ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോണതേ ഇഞ്ചിയുടെ ഒരു കുടുംബക്കാരനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാട്ടോ. എല്ലാ വീട്ടിലും വെച്ച് പിടിപ്പിക്കേണ്ട ഒരു സസ്യം കൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ കച്ചോലം എന്ന് പറയുന്നത്. അപ്പം കച്ചൂരി എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ കച്ചോലം എന്നൊക്കെ പറയും കേട്ടോ. പച്ചക്കറികളും ഒക്കെ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന എല്ലാവരും തന്നെ കുറച്ച് ഔഷധ സസ്യങ്ങൾ കൂടിയിട്ട് നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമുക്ക് എല്ലാതരം ഒറ്റമൂലികളും ഒരുപാട് നാട്ടുമരുന്നുകളും ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ഇതൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്കതൊക്കെ എവിടെയും ചെന്ന് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അല്ലാതെ ഒരുപാട് ഇംഗ്ലീഷ് മരുന്നുകളെ നമ്മൾ തേടി പോവല്ല. അത്യാവശ്യം ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ വക കുറച്ച് ഔഷധ സസ്യങ്ങളും നമ്മുടെ വീട്ടിൽ ഉണ്ടാവണം. അപ്പോൾ ഈ ഒരു കച്ചോലത്തിൻ്റെ ഇംഗ്ലീഷ് പേരെന്താണെന്ന് വെച്ചാൽ അരോമാറ്റിക് ജിഞ്ചർ എന്നാണ് പേര്. ഇഞ്ചിയുടെ ഒരു കുടുംബക്കാരനാണ്. അതുമാത്രമല്ല നമ്മുടെ ചവനപ്രാശത്തിലും അതുപോലെ തന്നെ അഗസ്ത്യ രസായനം, നമുക്കറിയാം ആയുർവേദത്തിൻ്റെ ഒരുപാട് മരുന്നുകളിലെ ചേരുവ കൂടിയിട്ടാണ് നമ്മുടെ ഈ കച്ചോലം. കച്ചോലത്തിൻ്റെ ഇലയ്ക്ക് തന്നെ നല്ലൊരു മണമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു നമുക്ക് ഒരുപാട് ദൂരം വഴിയൊക്കെ യാത്ര ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഛർദിയുള്ള ആൾക്കാരുണ്ടായിരിക്കും. വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ ഒരുപാട് പെട്ടെന്ന് ഛർദിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ഈ കച്ചോലത്തിൻ്റെ ഇല ഒന്ന് ഞെരടി പിഴിഞ്ഞിട്ട് ഒന്ന് വാസനിക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഒന്ന് വായിലിട്ടിട്ട് ഒന്നിങ്ങനെ ചവച്ചതിന് നീരിറക്കുകയാണെങ്കിലും ഛർദി വരില്ല. ഇതിൻ്റെ കിഴങ്ങാണ് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇഞ്ചിയുടെ കിഴങ്ങാണല്ലോ പ്രധാനമായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ കിഴങ്ങ് നമ്മൾ ഉണക്കി പൊടിച്ചിട്ട് നമുക്ക് ഒരുപാട് നാളത്തോളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് കച്ചൂരാതി ചൂർണം എന്ന പേരിൽ നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. പക്ഷെ അതൊന്നും നമുക്ക് വാങ്ങാതെ തന്നെ നമ്മുടെ വീട്ടിലെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട്, അതായത് കുറച്ച് ഒരു വിത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇഞ്ചിയുടെ പോലെ തന്നെ ധാരാളമായിട്ട് കിളിർച്ചു വന്ന ഒന്നാണ് നമ്മുടെ ഈ ഒരു കച്ചോലം. ഒരുപാട് നമ്മൾ വളർത്തുകയാണെങ്കിൽ ഇതിനെ നമുക്ക് ചെറിയൊരു വരുമാനം ഉണ്ടാക്കാം. കാരണം വൈദ്യശാലകൾക്ക് നമുക്കിത് കൊടുക്കാനായിട്ട് പറ്റും, അവരിത് എടുക്കും. അല്ലാതെ നമ്മൾ പൊടി ഒരുപാട് നമ്മൾ പൊടിച്ചുണ്ടാക്കി കൊടുക്കുക വെച്ചാൽ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുമാത്രമല്ല നമ്മുടെ വീട്ടിലെ ഒരു ഔഷധ ഇങ്ങനത്തെ ഒരു ഔഷധ സസ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങൾക്ക് നമുക്ക് ഈ ഒരു കച്ചോലം നമുക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. ആദ്യത്തെ ഒരു ഉപയോഗം എന്ന് പറയണതേ നമ്മുടെ ഈ ഉണക്കിപ്പൊടിച്ച നമ്മുടെ ഈ കച്ചൂരാതി പൊടി ഉണ്ടല്ലോ, അത് ഒരു അര ടീസ്പൂൺ എടുത്തിട്ട് നമ്മുടെ നല്ല മഞ്ഞൾപ്പൊടിയുടെ കൂടെ, അതായത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ മഞ്ഞൾപ്പൊടി കേട്ടോ, മഞ്ഞൾപ്പൊടിയുടെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ നമ്മുടെ ഈ കച്ചൂരാതി പൊടിയും പിന്നെ 2 നുള്ളു കായപ്പൊടി എടുത്തിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് വെറും വയറ്റിൽ കുടിക്കുക. അപ്പോൾ ഈ വിരശല്യം എല്ലാം മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലുകളിൽ നിന്ന് ആശ്രയിക്കാതെ തന്നെ ഇങ്ങനത്തെ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ പരീക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് ഇംഗ്ലീഷ് മരുന്നുകൾ നമ്മൾ കഴിക്കേണ്ട ആവശ്യം വരില്ല. അടുത്തതായിട്ട് നമുക്ക് വിശപ്പില്ലായ്മ, അതുപോലെ തന്നെ എന്തെങ്കിലും പെട്ടെന്നുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ദഹനശക്തിയുടെ പോരായ്മയൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ അതിന് നമ്മൾ ഈ ഉണക്കി പൊടിച്ച ഈ ഒരു കച്ചൂരാതി ചൂർണം തേനിൽ ചാലിച്ചിട്ട് നമ്മൾ കഴിച്ചു നോക്കുക. അതും നമ്മുടെ ഈ ദഹനശക്തി കൂട്ടാനായിട്ടും അരുചി ഇല്ലാതാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇനി ഇതൊന്നും പറ്റില്ലെങ്കിൽ നമുക്കിതിനെ ജ്യൂസാക്കിയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ അകത്തേക്ക് ചെല്ലും തോറും നമുക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. കാരണം ഇതൊരു എല്ലാ ആയുർവേദ മരുന്നുകളുടെയും ഒരു കൂട്ടാണ് നമ്മുടെ ഈ ഒരു കച്ചോലം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കച്ചോലത്തിൻ്റെ കിഴങ്ങിൻ്റെ ഒരു ചെറിയൊരു കഷ്ണവും ഇഞ്ചിയും അതുപോലെ തന്നെ ചെറുനാരങ്ങ നീരും ഒക്കെ കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലൊരു ജ്യൂസാക്കിയിട്ട് നമുക്ക് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ദഹനശക്തി അത് വർദ്ധിപ്പിക്കും. അത് മാത്രമല്ല നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയിട്ടാണ് നമ്മുടെ ഈ ഒരു കച്ചോലം എന്ന് പറയുന്നത്. ഒന്നും പറ്റിയില്ലെങ്കിൽ നമുക്ക് ഛർദിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഛർദിയുടെ മരുന്നാണ് പലരും എടുത്ത് കഴിക്കാറുള്ളത് അല്ലേ. അപ്പം അതിനൊന്നും നിൽക്കാതെ തന്നെ നമുക്ക് ഈ ഒരു പൊടിയുടെ കുറച്ചെടുത്തിട്ട് നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിലിട്ടിട്ട് അതൊന്ന് കലക്കി കുടിക്കുക. അതുമാത്രമല്ല ഇളനീരിൽ നമുക്ക് ഇത് ചേർത്തിട്ട് കുടിച്ചു കഴിഞ്ഞാലും നമുക്ക് ഈ ഛർദി പെട്ടെന്ന് തന്നെ നിൽക്കും. അപ്പോൾ ഈ ഛർദി അതുപോലെ തന്നെ അതൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ പച്ച കച്ചൂരല്ല നമ്മളതിൽ ചതച്ച് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ ഈ ഉണക്കിപ്പൊടിച്ച ഈ ചൂർണ്ണുണ്ടല്ലോ പൊടി, അതാണ് നമ്മൾ ചൂടുവെള്ളത്തിൽ ലേശിട്ടിട്ട് നമ്മൾ കുടിക്കേണ്ടത്. എല്ലാവർക്കും ഉള്ളതാണ് പല്ലുവേദന. അപ്പോൾ ഒരുപാട് പേര് പല്ലുവേദനയിൽ വിഷമിച്ചിട്ട് എന്താണ് ചെയ്യാന്നൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് ചെറിയൊരു ട്രിക്ക് കൂടിയും പറഞ്ഞുതരാം. നമ്മുടെ ഈ കച്ചൂരത്തിൻ്റെ കിഴങ്ങ് കിട്ടുകയാണെങ്കിൽ അത് നന്നായി വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ട് നമ്മുടെ എവിടെയാണോ വേദന ഉള്ളത് ആ പല്ലിൻ്റെ അവിടെ ഒന്ന് ചെറുതായിട്ട് വെച്ചിട്ട് ഇങ്ങനെ കടിച്ച് പിടിച്ചിട്ട് കുറച്ച് നേരം ഇരിക്കുകയാണെങ്കിൽ പല്ലുവേദന നന്നായിട്ട് കുറയും. എല്ലാവർക്കുമുള്ള ഒരു പ്രശ്നമാണ് തലവേദന. ചെറിയ കുട്ടികൾക്ക് വരെ ഇപ്പോൾ തലവേദനയാണ് നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് നമ്മുടെ ഈ ഉണക്കി പൊടിച്ച ഈ ചൂർണ്ണം ഉണ്ടല്ലോ പൊടി, അത് ഒന്ന് വെള്ളത്തിൽ ചാലിച്ചിട്ട് നമ്മളെ നെറ്റിത്തടത്തിൽ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമ്മുടെ തലവേദന കുറയും. പിന്നെ ഈ പല്ലുവേദനയ്ക്കുള്ള ആൾക്കാർ എപ്പോഴും നമ്മുടെ വായനാറ്റം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഉണങ്ങിയ കച്ചൂരം നമുക്ക് ഉണക്കിയിട്ടും എടുത്ത് വെക്കാം കേട്ടോ. നമ്മുടെ ചുക്കൊക്കെ എടുത്ത് വെക്കണമെങ്കിൽ ഉണക്കിയിട്ടും എടുത്ത് വെക്കാം. അങ്ങനെ ഉണങ്ങിയ കച്ചൂരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് നമ്മുടെ വായിൽ ഒന്ന് ഇട്ടിട്ട് നമ്മളൊന്ന് കടിച്ച് അതിൻ്റെ ആ ഒരു ഉമിനീരിങ്ങനെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വായനാറ്റമൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമുക്ക് സാധാരണ രീതിയിൽ ഉണ്ടാകുന്ന പനിക്കും അതുപോലെ തന്നെ വയറുവേദനയ്ക്ക് ഇതിൻ്റെ ചതച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് നമ്മളൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ വയറുവേദന പെട്ടെന്ന് തന്നെ നിൽക്കും. നമ്മൾ കുട്ടികൾക്കും അത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ പനി, അതുപോലെ തന്നെ ദഹനക്കേട്, ഛർദി, ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും സാധാരണ രീതിയിൽ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഔഷധങ്ങളൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് എവിടേക്കും പോയി ഓടിപ്പോയി അവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മറ്റുള്ളവരാരെങ്കിലും അന്വേഷിച്ച് വരികയാണെങ്കിൽ നമുക്കത് നമ്മുടെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഒരുപാട് ഇംഗ്ലീഷ് മരുന്നുകളെ ആശ്രയിക്കാതെ ചെറിയ ചെറിയ നമ്മുടെ ഈ ഒരു നാട്ടുവൈദ്യവും ഒറ്റമൂലികളൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഒരു കാര്യത്തിന് നമുക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കച്ചോലത്തെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.